ഈ കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 10 മണിയോടുകൂടിയാണ് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വിവരം ലഭിക്കുന്നത്. കൗസല്യ എന്ന് പറഞ്ഞ സ്ത്രീ വീട്ടിലിങ്ങനെ മരിച്ചു കിടക്കുന്നതായിട്ടും അതിൽ ചില സംശയങ്ങളുള്ളതായിട്ടും നമുക്ക് വിവരം ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ നമ്മുടെ പോത്താനിക്കാട് CI Shri Saji സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോൾ കഴുത്തിൽ വളരെ ഗുരുതരമായ സ്ട്രാങ്കുലേഷൻ നടത്തിയതിന്റെ പാടുകൾ കാണുകയും അതൊരു കൊലപാതകമാണെന്നുള്ള രീതിയിൽ നമുക്ക് സംശയം തോന്നുകയും ചെയ്തു. അതിനടിസ്ഥാനത്തിൽ അപ്പം തന്നെ നമ്മുടെ വീട് പോലീസ് ബന്ദോബസ്തിലാക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ശ്രീ വൈഭവ് സക്സേന IPS അവരുടെ നേതൃത്വത്തിൽ ഒരു ടീം അപ്പം തന്നെ രാത്രി തന്നെ ഫോം ചെയ്യുകയും അത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അത് കുട്ടമ്പുഴ CI Shine, Pothanikkad CI Saji, Kalloorkad CI Ravi Santhosh, പിന്നെ അഞ്ജലി IPS madam, ഇത്രയും പേര് ചേർന്നിട്ടുള്ള ഒരു ടീമായിരുന്നു. നമ്മൾ പിറ്റേന്ന് രാത്രിയായ ശേഷം പിറ്റേന്ന് ഇൻക്വസ്റ്റ് നടപടികൾ ചെയ്യുകയുണ്ടായി. ഇൻക്വസ്റ്റ് നടപടികൾ ചെയ്തപ്പോൾ കഴുത്തില് പാട് നമുക്ക് വളരെ ഗൗരവമായിട്ടുള്ള പട്ട്, കഴുത്തിന് ചുറ്റും റൗണ്ട് അബൌട്ട് ആയിട്ടുള്ള പാട്, സ്ട്രാങ്കുലേഷൻ മാർക്കുകളുണ്ടായിരുന്നു. അതിന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം നമ്മൾ ആ സമയത്ത് തന്നെ നമ്മുടെ വിവിധ ടീമുകൾ വിവിധ രീതിയിലുള്ള അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വീട് വളരെ ഉള്ളിലുള്ളൊരു വീടാണ്. അപ്പൊ ഈ വീട്ടിലേക്ക് കിഴക്കുന്നും പടിഞ്ഞാറിനും രണ്ട് വഴികളുണ്ട്. കാരണം രണ്ടും നടന്ന് എത്താനേ പറ്റുള്ളൂ. ബൈക്ക്, ടൂ വീലർ പോലും അവിടെ എത്തുകയില്ല. ഈ രണ്ട് വഴിയിലും അവിടെ നടന്നെത്തുന്ന വളരെ ഉള്ളിലുള്ളൊരു സ്ഥലമാണ്. CCTV വിഷ്വൽസോ മറ്റ് കാര്യം ആ രീതിയിലുള്ള അന്വേഷണമൊന്നും നമുക്ക് ഈ കേസിലേക്ക് പ്രായോഗികമായിട്ട് അല്ലായിരുന്നു. നമ്മൾ പഴയ രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ രീതിയാണ് ഉപയോഗിച്ചത്. അതനുസരിച്ച് നമുക്ക് അന്വേഷണം നടത്തിയതിൽ നിന്നും സീൻ ഓഫ് ക്രൈമിൽ നിന്നും ലഭിച്ച, പരിസരവാസികളിൽ നിന്നും ലഭിച്ച ചില അറിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബോഡി ഇൻക്വസ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതിനു ശേഷം കൗസല്യക്ക് മൂന്ന് മക്കളാണുള്ളത്. മൂത്തയാള് സിജോ, രണ്ടാമത്തെയാള് ജിജോ, മൂന്നാമത്തെ ആള് മഞ്ജു എന്ന ലേഡിയാണ്. അവർ UK-യിൽ ജോലി ചെയ്യുകയാണ്. മൂത്തയാള് സിജോയാണ് അമ്മയുടെ കൂടെ താമസിക്കുന്നത്. അത് കൃഷിപ്പണി മറ്റു കാര്യങ്ങളൊക്കെയാണ്. രണ്ടാമത്തെ ആള് ജിജോ, അദ്ദേഹം ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ അകലെ ഈ സംഭവ സ്ഥലത്ത് നിന്ന് അടിവാട് എന്നുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. ഭാര്യ മക്കളുമായിട്ട് താമസിക്കുന്നത്. സെക്യൂരിറ്റി പണിയാണ്. അപ്പൊ നമുക്ക് ഇത്രയും ഉള്ളിലുള്ള ഒരു സ്ഥലമായതുകൊണ്ടും മറ്റും ആദ്യം നമ്മൾ കുടുംബാംഗങ്ങളെ സാധാരണ രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കും മനസ്സിലാക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദിച്ചു കഴിഞ്ഞപ്പം അതിനകത്ത് ചില വൈരുദ്ധ്യങ്ങളൊക്കെ ഇവരുടെ ഇളയാളുടെ മൊഴിയിൽ കാണപ്പെടുകയുണ്ടായി. അതനുസരിച്ച് നമ്മൾ അന്വേഷണം നടത്തി. അതായത് ഇൻക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രീ സജിൻ ശശിയാണ് ഇൻക്വസ്റ്റ് ചെയ്യുന്നത്. ഇൻക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ സ്ത്രീയുടെ മൂക്കിൽ ഒരു ഇഞ്ചുറി ഉണ്ടായിരുന്നു. അത് നഖം കൊണ്ട മാടാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ എന്നെ കുറ്റകൃത്യം ചെയ്ത ആൾക്ക് കയ്യിൽ നഖം ഉണ്ട് എന്നുള്ളത് മനസ്സിലായത്. കൂടാതെ ഈ സ്ട്രാങ്കുലേഷൻ ചെയ്യുന്ന കൂടാതെ മുഖം ഇങ്ങനെ പ്രസ് ചെയ്തിരുന്നു. അതിനുശേഷം അപ്പൊ പ്രസ് ചെയ്തപ്പം ഈ മൂക്കിന്റെ അറ്റത്ത് നഖം കൊണ്ട് ചെറിയ മുറിവുണ്ടായി. അപ്പൊ നമ്മൾ ഇവരെ ചോദ്യം ചെയ്തപ്പോ മൂത്തയാളുടെ കയ്യിൽ അങ്ങനെ നഖങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇളയാളുടെ കയ്യിൽ നല്ല നഖമുണ്ട്. അപ്പൊ അതിനകത്ത് പിന്നെ ഇളയാളുടെ മൊഴിയിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വീട്ടിലേക്ക് വന്നത് രാവിലെ 8 മണിക്ക് വന്നിട്ട് പോയെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം വീട്ടിലേക്ക് വരുന്നത് 7 മണിക്ക് സഹോദരന്റെ കൂടെ ഒന്നിച്ചാണ് വീട്ടിലേക്ക് വന്നതെന്നാണ് നമുക്ക് തന്ന മൊഴിയിൽ. എന്നാൽ നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ ഈ വീടിന്റെ പടിഞ്ഞാറേ വഴി കൂടെയാണ് വീട്ടിലേക്ക് വന്നതെന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. അപ്പൊ നമ്മൾ നടത്തിയ അന്വേഷണത്തിലും വീട് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയതിൽ ഈ വീടിന്റെ കിഴക്ക് സൈഡിൽ അതൊരു ഇടത്തുണ്ടാണ്. ആ ഇടത്തുണ്ടിൽ കൂടെ ഈ വീട്ടിലേക്ക് നടന്നു വരാം. ഇടത്തോട്ടിന്റെ അപ്പുറം റബ്ബർ തോട്ടത്തിൽ ഒരു ബൈക്ക് അകത്തേക്ക് കയറ്റി വെച്ച നിലയെ കണ്ടതായിട്ട് ഒരു മൊഴി നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പൊ അതിനെ ചുറ്റിപ്പറ്റി അന്വേഷിച്ചപ്പം ആ ബൈക്ക് ഈ ഇളയാളുടെ ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പം ആ ഇളയാളപ്പം നമുക്ക് നൽകിയ മൊഴി അത് പറയാൻ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് മനസ്സിലായി. അനുസരിച്ച് നമ്മൾ വീണ്ടും ചോദ്യം ചെയ്തു. അപ്പം വീണ്ടും ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പം ഇയാൾക്ക് അധികം പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. നമ്മൾ കാര്യങ്ങളൊക്കെ ഇവരുടെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങളും മറ്റ് സമയമായിട്ടുള്ള സാക്ഷിമൊഴികളും മറ്റും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇളയാള് കുറ്റം സമ്മതിച്ച് കാര്യങ്ങൾ പറയുകയായിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ ചേട്ടനും അനിയനും കൂടെ വൈകുന്നേരം 7 മണിക്ക് വീട്ടിൽ വരുമ്പോഴാണ് ഈ അമ്മ ഇങ്ങനെ കട്ടിലെ മരിച്ചു കിടക്കുന്നതായിട്ട് കാണുന്നത്. അപ്പൊ തന്നെ അവര് നാട്ടുകാരെയൊക്കെ അറിയിച്ചു. അറിയിച്ചതിന് ശേഷം അമ്മയ്ക്ക് ഇതിനു മുമ്പ് ഒന്നും പ്രാവശ്യം അറ്റാക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അവർ ഹാർട്ട് പേഷ്യന്റ് ആണ്. അപ്പം അറ്റാക്ക് വന്ന് മരിച്ചതാണെന്നുള്ള രീതിയിലാണ് ആദ്യത്തെ നടപടികളെല്ലാം ചെയ്തത്. അവിടെ പുതപ്പിച്ച് ഈ തലയിലിങ്ങനെ തുണി കെട്ടി കാല് തമ്മിൽ ചേർത്ത് തുണി കെട്ടി തിരികെത്തിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു. അപ്പം ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് പോലീസ് ആശുപത്രി കൊണ്ടുപോയി മരണം കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ്മോർട്ടം അതുപോലുള്ള നടപടിക്രമങ്ങൾ വരുമെന്നുള്ളത് കൊണ്ടാണ് അവരുടെ മരണം കൺഫേം ചെയ്യാനായിട്ട് ആ പഞ്ചായത്ത് മെമ്പർ ഇടപെട്ട്, രചന എന്ന് പറഞ്ഞ പഞ്ചായത്ത് മെമ്പർ ഇടപെട്ട് ഡോക്ടറെ വന്നു. ഡോക്ടർ വന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോഴാണ് മരണത്തിലേക്ക് പോലീസിനെ അറിയിക്കണമെന്ന് നിർദ്ദേശിച്ചത്. അങ്ങനെയാണ് പോലീസിൽ INFORFOMATION വരികയും തുടർന്ന് പോലീസ് ആക്ഷൻ ഇതിലേക്ക് വരികയുണ്ടായി. അതിനുശേഷം നമ്മൾ ഇയാളെ ചോദ്യം ചെയ്ത് കുറ്റകൃത്യം ചെയ്തതിനുള്ള കാരണവും മറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ രാവിലെ 8 മണിക്ക് വീട്ടിൽ വന്നിരുന്നു. 8 മണിക്ക് വന്ന് അമ്മയോട് മാല ചോദിച്ചു. അമ്മയുടെ കഴുത്തിലൊരു 3 പവന്റെ മാലയുണ്ട്. മാല പണയം വെക്കാൻ ചോദിച്ചു. എടുത്തു കൊടുക്കാന്ന് പറഞ്ഞു. അമ്മ കൊടുത്തില്ല. അതിനുശേഷം വൈകുന്നേരം 5 മണിക്ക് ഇയാൾ പർപ്പസ്ഫുള്ളി ഒരു കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നത്. ഒരു ഷോളൊക്കെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അടിവാട് വീട്ടിൽ നിന്ന് അവിടുന്ന് പ്രിപ്പറേഷനായിട്ടാണ് വന്നത്. ഒരു ഷോള് എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ഈ ബൈക്ക് കൊണ്ട് റബ്ബർ തോട്ടത്തിൽ ആരും കാണാതെ കയറ്റി വെച്ചിട്ട് വൈകുന്നേരം 5 മണിയോടുകൂടി എന്നിട്ട് ഇടത്തുണ്ട് വഴി നടന്നു വന്നു. ഇടത്തുണ്ട് വഴി ആരും നടന്നു വന്നാൽ ആരും കാണില്ല. ഈ സമയത്തൊന്നും വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടത്തുണ്ട് വഴി വന്നാൽ ആരും കാണില്ല. അങ്ങനെ ഇടത്തുണ്ട് വഴിയാണ് 5 മണിക്ക് ഈ വീട്ടിൽ അനിയൻ എത്തുന്നത്. എത്തിയതിനു ശേഷം അമ്മയോട് വീണ്ടും മാല ചോദിച്ചു. മാല കൊടുത്തില്ല. അമ്മ അമ്മയുടെ മുറിയിൽ ഈ അലമാരിയിൽ തുണി അലക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊടുക്കാൻ വന്നപ്പോഴത്തോടെ പെട്ടെന്ന് തന്നെ ഷാളിട്ട് പുറകിൽ നിന്ന് ഷോളിട്ട് കഴുത്ത് മുറുക്കി, പട്ടം മുറുക്കി. മുറുക്കിയപ്പോൾ അമ്മ നിലത്തോട്ട് വീണു. നിലത്ത് വീണ് അമ്മയുടെ അടുത്ത് കട്ടിലേക്ക് കിടത്തി നല്ലോണം മുറുക്കി. അതിനുശേഷം കൈകൊണ്ട് പ്രസ് ചെയ്തു. അങ്ങനെ മരണം ഉറപ്പാക്കിയായിരുന്നു. ഉറപ്പാക്കിയതിനു ശേഷം മാലയെടുത്തു. മാല എടുത്തിട്ട് പോവുകയായിരുന്നു. അതുപോലെ അന്വേഷണത്തിൽ ഇയാള് ഈ കൃത്യത്തിന് ഉപയോഗിച്ച ആയുധം ഷോൾ അവിടെ കാളിയാർ പുഴയിൽ കൊണ്ട് കളഞ്ഞിരുന്നു. നമ്മൾ അവിടുന്ന് റിക്കവർ ചെയ്തിട്ടുണ്ട്. മാല ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിരുന്നു. അതും നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ട്.
അതിനകത്ത് വസ്തുത അത് രാവിലെ 8 മണിക്ക് വന്ന
രാവിലെ അനിയൻ വന്നിരുന്നു. രാവിലെ അവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോയത്. ഉച്ചയ്ക്കല്ല, രാവിലെ. അതിനുശേഷം ഈ അനിയൻ വീട്ടിൽ വന്ന കാര്യം ചേട്ടൻ അറിയില്ലായിരുന്നു. 5 മണിക്ക് ഈ 3:30 ആയപ്പം 3:30 വരെ ചേട്ടൻ വീട്ടിലുണ്ട്. 3:30 ആയപ്പോഴാണ് ചേട്ടന് പുറത്ത് പോകുന്നത്, സിജോ പുറത്ത് പോകുന്നത്. സിജോ പുറത്ത് പോയതിനു ശേഷമാണ് ഈ ജിജോ വീട്ടിൽ 5 മണിക്ക് എത്തുന്നത്.
7 മദ്യപിക്കാൻ.